kozhikode പേരാമ്പ്രയിൽ മർദ്ദനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. കീഴൽ മിത്തൽ ബാലനാണ് മരിച്ചത്. ഇക്കഴിഞ്ഞ 8-ന് രാത്രിയിലായിരുന്നു ബാലന് അയൽവാസിയുടെ മർദ്ദനം ഏറ്റ് ചികിത്സയിൽ പോകേണ്ടി വന്നത്. ഒരു പ്രതികരണം വരുന്നുണ്ട്, അതിലേക്ക് ആദ്യം.
ബാട്ടമ്മ ഇത്രയും സാധനം ഒന്നും കാണായി പോയിക്കെല്ലാം പറഞ്ഞ് ബാട്ട ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചവിട്ടി കൈ ചൂണ്ടിയ കൈ ഇങ്ങനെ ചവിട്ടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അവളെ തള്ളിയിട്ട് എൻ്റെ ആളെ വീണിട്ട് ഞാൻ അന്നേരം തന്നെ കൊണ്ടുപോയി നാവുന്ന കണ്ടിട്ട് ശ്വാസമൊന്നും കിട്ടില്ല. പിന്നെ വർത്താനം പറഞ്ഞില്ല എന്നോട് ഇരുന്നെന്തിനെങ്കിൽ നമ്മൾ ചോദിക്കണ്ടെന്ന് വന്ന് ഒറ്റ വാക്കാ പറഞ്ഞിട്ടോ. പിന്നെ വർത്താനം പറഞ്ഞ് 8 ദിവസമായി അവിടെ ഇങ്ങനെ കിടന്നിട്ട് ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ കിടന്നിട്ട് ഞാൻ MMC ആശുപത്രിയിൽ കിടന്ന് 9-ാം ദിവസം സംസാരിച്ചൂടാ. ഞാൻ വിചാരിച്ചു മാറുന്ന ആളെ വന്ന്.
ഇംതിയാസ് ചേരുന്നുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. ഇംതിയാസ്, ഇത്ര ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞു, പക്ഷേ ജീവൻ രക്ഷപ്പെടുത്താനായില്ല. എന്തൊക്കെയാണ് ഇപ്പോൾ പോലീസുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്?
ഇന്ന് വൈകിട്ടാണ് പേരാമ്പ്ര ചീനോളി കീഴൽമീത്തിൽ 71 വയസ്സുള്ള ബാലൻ ആശുപത്രിയിൽ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് ഇക്കഴിഞ്ഞ ഫെബ്രുവരി 8-നാണ്. ഫെബ്രുവരി 8-ന് ഈ ബാലനും ബാലന്റെ ഭാര്യയും വീട്ടിലില്ലാത്ത സമയത്ത് വിനോദൻ എന്ന് പറഞ്ഞയാൾ സമീപ അയൽവാസിയാണ്. അവർ വീട്ടിൽ കയറി, അത് വീട്ടിൽ കയറിയത് ചോദ്യം ചെയ്തു. അത് ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് തർക്കമുണ്ടാവുന്നത്. ആ തർക്കത്തിൽ ഇയാൾ ബാലന്റെ കഴുത്തിലും അതുപോലെ തന്നെ നെഞ്ചിലും ചവിട്ടി എന്നാണ് FIR പറയുന്നത്. അന്ന് തന്നെ ചികിത്സയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് വൈകിട്ടോടെ മരിച്ചു. ബാലന് നേരത്തെ ആൻജിയോപ്ലാസ്റ്റി അടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞിരുന്നു. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ഉണ്ട് എന്നുള്ളത് കൂടെയുണ്ട്. അന്ന് ആ മർദ്ദനത്തിൽ അസഭ്യം പറയൽ, അതുപോലെ തന്നെ വടി തടയൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മരണത്തിന് ശേഷം ഇപ്പോൾ ഒരു FIR police register ചെയ്തിട്ടില്ല. കൂടുതൽ ചോദ്യം ചെയ്യലടക്കമുള്ള പ്രാഥമിക ചോദ്യം ചെയ്യലടക്കമുള്ള പൂർത്തിയായതിനു ശേഷമായിരിക്കും പുതിയ FIR register ചെയ്യുക.
ശരി, ഇംതിയാസാണ് വിവരങ്ങൾ നൽകിയത്. അയൽവാസിയുടെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു.